പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്. വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
എവിടെ പോയായിരുന്നു? പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ, സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം ഉം.
അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. പത്തനംതിട്ട അനാഥാലയം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്നിട്ട് അതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരുന്നത് നടത്തിപ്പുകാരുമൊക്കെ ആരാ എന്താ എന്നുള്ളൊരു കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനാഥാലയത്തിലും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അണ്ടറേജിലുള്ള ഒരു കുട്ടിയടക്കം പ്രഗ്നന്റായ കേസടക്കം ചർച്ചയാകുന്നു, വിഷയങ്ങളാകുന്നു. ഈ കുട്ടി ഈ നടത്തിപ്പുകാരി എന്നൊക്കെ അറിയപ്പെടുന്ന ആളുടെ മകളുമായിട്ട് കല്യാണവും കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയ കേസാണ് വിഷയമായി വകുപ്പ് വേറെ പോയി FIR ഇട്ട് ആ സീനിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ് ഞെട്ടിക്കോരി തരിച്ചു പോകും. ഞാൻ തന്നെ കിളിയും പറയുന്നു. ഷെഫീന ബീബിയുടെ ചാനലിലാണ് അത് വന്നിട്ടുള്ളത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
അല്ലെങ്കിൽ പിന്നെന്ത് ചെയ്യാനാ?
അനാമില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുമായിരുന്നു, +2 ഞങ്ങളുടെ കൂടെ.
ഉം ഉം
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം ഉം
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം
അപ്പൊ ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കിൽ ഈ ചേട്ടനാണെങ്കിൽ ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്,
ഇവക്ക്
ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു. അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
അതായത് ഈ കുട്ടി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ് കീ അവൻ കൊടുത്തിട്ട്, ഈ നടത്തിപ്പുകാരിയുടെ മകൻ കൊടുത്തിട്ട് ആ ഡ്യൂപ്ലിക്കേറ്റ് കീ യൂസ് ചെയ്ത് രാത്രി കാലങ്ങളിൽ അവന്റെ റൂമിൽ പോകുമെന്നുള്ളൊരു ആരോപണമാണ് ഇവിടെ ഈ കുട്ടി ഉന്നയിക്കുന്നത്. ഇതെന്ത് സംഭവം നടക്കുന്നത്? ഇത് അനാഥാലയമാണോ അതോ വേറെ വല്ല ഇതുമാണോ? ഒരു അണ്ടറേജിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സെക്യൂരിറ്റിയാണ് അവിടെ ഉള്ളത്? ഇത്തരം അനാഥാലയങ്ങൾ പൂട്ടണം. അവിടെയുള്ള അന്തേവാസികളെയും ബാക്കിയുള്ളവരെയും വേറെ സ്ഥലത്തോട്ട് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇതൊരിക്കലും വച്ചു പൊറുപ്പിക്കാൻ പറ്റത്തില്ല. ഇതിനെയൊക്കെ ന്യായീകരിച്ചും കൊണ്ട് ഒരുപാട് പേര് വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അവൻ കെട്ടിയില്ലേ എന്നുള്ളൊരു ചോദ്യം ഉൾപ്പെടെ ചോദിച്ചുകൊണ്ട് വരുന്നവരടുത്താണ് എനിക്ക് വീണ്ടും വീണ്ടും ചോദിക്കാനുള്ളത്. എടാ, ഇത് നടന്നത് അനാഥാലയത്തിലാണ്, അല്ലാതെ നിന്റെയൊക്കെ വീടുകളിലല്ല. അതെനിക്ക് വീണ്ടും റിപ്പീറ്റിൽ ചോദിക്കാനുള്ള ഒരു കേസാണ്. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് വിളവിറക്കാൻ നിൽക്കണ്ട, ഒരു വിളവ് പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ടായിപ്പോവും. ഇത്തരം പ്രവൃത്തികളെ ന്യായീകരിക്കുന്നവർക്കെതിരെ വരെ നടപടി എടുക്കാൻ പറ്റുന്ന വകുപ്പിലോട്ടാണ് പോകുന്നത്. അമ്മാതിരി സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. വേറൊരുത്തി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അതിന് തനിക്കെന്താ, നീ ആ ഗർഭമുണ്ടാക്കിയ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ആ ഒരു സെറ്റപ്പിൽ എൻ്റെ അടുത്തൊരു ലേഡി ഒരു വീഡിയോ സഹിതം എതിരായിട്ട് ചെയ്തും കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരെ പോലെയുള്ള വിഡ്ഢികളടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നത് അനാഥാലയത്തിലാണ്, പഞ്ചായത്ത് റോഡിന്റെ അടിയിലല്ല.
കേട്ടോ ചേച്ചി. ആ അങ്ങനെ കുറെ എണ്ണമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയും കൂടിയാണ്. ഇത്തരം കാര്യങ്ങൾ ഒരു അനാഥാലയത്തിൽ നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സെക്യൂരിറ്റിയാണ് അവിടെ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് അടക്കമുള്ളത്? രാത്രി കാലഘട്ടങ്ങളിൽ സ്വന്തമായിട്ട് താക്കോലെടുത്ത് തുറന്ന് ഒരു പെൺകുട്ടി പുറത്തു പോകുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം സെക്യൂരിറ്റി അവിടെ ഉണ്ടെന്നുള്ളൊരു കാര്യം ചിന്തിച്ചു നോക്ക്. ഇനിയെങ്കിലും ചിന്തിക്കാൻ കുറച്ച് ബുദ്ധി ഉപയോഗിക്കും. കുറെ എണ്ണം, എല്ലാവരും അല്ല, മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എവിടെയൊക്കെ കുറെ കീടാണുക്കൾ പോലെ കുറച്ചെണ്ണം അവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്, അവൻ കെട്ടിയില്ലേ അവൻ കെട്ടിയില്ലേ എന്ന്. പിന്നെ പോയി കെട്ടിച്ചൂട്.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം എങ്ങാണ്ട് കണ്ട് പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്, എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു. അവളെ പറ്റി കുറെ മോശമായിട്ട് പറയായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്. അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കിണറി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു.
എന്തുവാടാ ഇത്? ഇന്റർവ്യൂവിൽ വന്നിരുന്ന് അമ്മ മനസ്സ് തങ്ക മനസ്സ് പൊന്നു മനസ്സ് ഇപ്പയാത് മനസ്സ്, ഒരു പിടിയും കിട്ടുന്നില്ല. ആടി പോളി. ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞൊക്കെ കേൾക്കണം. ആരായാലും എണീറ്റ് നിന്ന് കരഞ്ഞിട്ടൊന്നിരുന്നേനെ. അമ്മാതിരി അമ്മ മനസ്സായിരുന്നു. ഞാൻ അടങ്ങുന്നവര് പറഞ്ഞടേ ഇത്രയും നല്ലൊരു അമ്മ. പിന്നെയാണ് കാര്യങ്ങളുടെ സത്യാവസ്ഥ കിടപ്പുവശമൊക്കെ മനസ്സിലായത്. ചില കമന്റുകളിലും ചില കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് നമുക്ക് ചോദ്യങ്ങൾ പിന്നെ അന്വേഷണങ്ങളിലോട്ട് അങ്ങ് പോയത്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോൾ കണ്ടെത്താൻ സാധിച്ചത് വേറെ പല കാര്യങ്ങളും. ഇപ്പൊ പലതും അറിഞ്ഞിട്ടുണ്ട്. തെളിവ് സഹിതം വന്ന ഉടനെ അതൊക്കെ പുറത്ത് വരുന്നതായിരിക്കും. അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് ഞെട്ടി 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 കോരിത്തരിച്ചിരിക്കുന്നത്. എന്തൊക്കെ എക്സ്ക്ലൂസീവ് സാധനങ്ങളാണ് വരുന്നത്. എനിക്ക് വയ്യ, ഞാനിപ്പൊ തന്നെ തളർന്നു. ബാക്കിയും കൂടി കേട്ടാൽ നിങ്ങളും തളരും. അമ്മാതിരി സാധനങ്ങളൊക്കെയാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു അനാഥാലയത്തിൽ നടന്നതാണ്. എന്ത് സെക്യൂരിറ്റിയുടെ അവിടെ ഉള്ളത്? ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പല പരിപാടികളും ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഇതിനൊക്കെ എങ്ങനെ വിശ്വസിക്കും? മറ്റുള്ള ആണുങ്ങൾ അവിടെ വിളിച്ച് കേട്ടൂലെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അതും സംഭവിക്കാം, അറിയത്തില്ല. ഇതൊക്കെയാണ് അനാഥാലയം പോലും. എന്റെ മോനെ.
പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ. അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്.
എവിടെ പോയായിരുന്നു?
ഇറങ്ങിപ്പോയി അവിടുന്ന്.
പിണങ്ങി ഇറങ്ങിപ്പോയി. ആ
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയി. എന്നിട്ട് പിന്നെ അടൂർ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിക്കോ.
ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങൾക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
അതായത് റീസെന്റ് ഇപ്പം കല്യാണമൊക്കെ കഴിച്ച അമ്മ മനസ്സ് അവർക്ക് ഈ ബന്ധം ഒരു താല്പര്യവും ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ നിന്നും പറഞ്ഞു വെക്കുന്നതും വ്യക്തമാക്കാൻ സാധിക്കുന്നത്. മകന്റെ തലയിലായി എന്നുള്ളൊരു ചിന്താഗതിയും വെച്ചിട്ടാണ് കെട്ടിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ഇത് വേറെ വകുപ്പിലോട്ട് പോകും, പ്രശ്നമാകുമെന്നൊക്കെ. പക്ഷെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അല്ലെങ്കിൽ എത്ര കള്ളം ചെയ്താലും ഒരു ദിവസം അത് തെളിയിക്കപ്പെടും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുമായി ബന്ധപ്പെട്ടാണ് അവരുടെ കയ്യിൽ നിന്നും തന്നെ ഒരു അമളി പറ്റുന്നത്. ആ കുട്ടി ജനിച്ചതിനെ തുടർന്ന് എടുത്ത് വീഡിയോ ആക്കുന്നു, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. അപ്പോഴാണ് ആൾക്കാർക്ക് സംശയം, അതെങ്ങനെ മാസം തികയാതെ പ്രസവിച്ച കുട്ടിക്ക് ഇത്രയും ആരോഗ്യവനായിട്ട് പ്രസവിക്കാൻ പറ്റി എന്നുള്ളൊരു കാര്യം. അവിടെയാണ് സംഗതി തകിടം മറിയുന്നത്. താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ തന്നെ വീണിട്ട് കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കേണ്ട അവസ്ഥയുണ്ടായി. ഇതെല്ലാം നല്ല കാര്യം, വളരെ നല്ല കാര്യം.
കുട്ടി പുറത്തെങ്ങനെ വന്നു?
അതവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാണെന്നല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്. വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ, അവർ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്. വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്, എന്റെ മോനെ ഞാൻ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു. അത് വെളിയിൽ ഇങ്ങനെ പറയാം ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയാം അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാവരും ഉള്ളവരൊക്കെയാ ശരിക്കും. പിന്നെ ചേച്ചി അങ്ങനെയൊക്കെ പറയും.
അതിനെ അവരൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതിലെ ഏറ്റവും ബെസ്റ്റ്. ഇത്
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയും ആന്റി അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങുമ്പോ എല്ലാവരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാ ആന്റി, ഭയങ്കര കഷ്ടമാണ്.
ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കുന്ന പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ട, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ? ആ എന്റെ മോളത് മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴും അവിടെ പോയത്. പ്ലസ് 1 പ്ലസ് 2 2 വർഷം
മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് മുളക് തേച്ച് അരച്ചു കൊടുക്കുന്നു. ആന്റി കൊള്ളാം, ആന്റിയും സംഘാടകരും എല്ലാവരും കൊള്ളാം, സൂപ്പർ. ഇത്രയും കാലം പ്രതികരിക്കാതെ എവിടെ ഇരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളൊക്കെ ഇതുപോലത്തെ അപരാധങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളെ വലിച്ചു കീറി ഒട്ടിച്ച് പണ്ടാരടക്കാനല്ലേ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമുള്ള അവിടെയെങ്കിലും കൊണ്ടിട്ട് ഇതിനെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കണം. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനത്തെ പേക്കൂത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പല പല കാര്യങ്ങളും അറിയുന്നുണ്ട്. തെളിവ് വന്നോട്ട്, ബാക്കി ഇപ്പൊ ശരിയാക്കി തരാം. എല്ലാത്തിനും കൂടി പഞ്ചായത്ത് വക ഒരു സമ്മാനവും തരുന്നുണ്ട്.
എങ്ങാണ്ട് അവിടെ നടന്നു.
പുറത്ത് വന്ന ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി ഞങ്ങളിത് CWC പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്നിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവർ ഇത്രയും വളർത്തുന്നത്, നിങ്ങൾക്ക് Chairman Rajeev sir.
ആരാ ഈ CWC chairman? രാജീവോ?
എന്നിട്ട് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു, നിങ്ങളൊരു ഫണ്ട് നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരമില്ല എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്.
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാ ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത്. എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് നീ ഇറക്കി ഞങ്ങൾ പോയപ്പോ വഴക്ക് പറഞ്ഞു. നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു. ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക് പറഞ്ഞു.
ഒന്നും
CWCയുടെ ചെയർമാൻ അദ്ദേഹമാണ് ഈ കലാപരിപാടികളുടെ എല്ലാം മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ചെയർമാൻ അദ്ദേഹത്തിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ തെറ്റ് കണ്ടാ പ്രതികരിക്കേണ്ടവരാണ്. ആ നിങ്ങളൊക്കെ തന്നെ മുളക് തേച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് നിൽക്കുമ്പോൾ തന്റെയൊക്കെ വീട്ടിൽ ആരുമില്ലേ? എന്തായാലും ചെയർമാൻ സാറിന് ഇനിയിപ്പം ബിഗ് സല്യൂട്ട് കിട്ടും, മിക്കവാറും അവാർഡ് തരും കേട്ടോ. പത്തനംതിട്ട ജില്ല മൊത്തത്തിൽ ചേർന്നിട്ട് കേരളം മൊത്തം പിരിച്ചിട്ട് ഒരു അവാർഡ്, വലിയൊരു അവാർഡ് മിക്കവാറും തരും. CWC chairman സാറിന് കിട്ടും, നോക്കിയിരുന്നോ. അതിനുള്ള വകുപ്പ് ഇതിൽ തന്നെ വീഴുന്നിട്ടുണ്ട്.
പറയാനില്ല എന്റെ പൊന്നു കുട്ടി, ഇതൊക്കെ കേട്ടിട്ട്.
അവരൊന്നും പറയാൻ പറ്റില്ല ആന്റി. അടുത്ത പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. എന്നിട്ട് പറയും എങ്ങനെയെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിച്ചു, എങ്ങനെയെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണം എല്ലാവരും പറയും. ആന്റി പിന്നെ ആരാ പറഞ്ഞെന്ന് പറയണ്ട.
ഈ ചെയർമാൻ ഒരു മൊട്ടയല്ലേ, തല മൊട്ടയടിച്ച ഒരാളല്ലേ?
ആ ആ ആ.
ആ, അയാൾ സസ്പെൻഡഡ് ആയിട്ടുണ്ട് പത്തനംതിട്ട.
ആന്റി തന്നെ എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല,
ആന്റിനെ വിശ്വാസം, അതുകൊണ്ടെല്ലാം പറഞ്ഞു.
കൊള്ളാം എന്തായാലും. ശരി മോളെ.
ആ ആ, പിന്നെ എന്താ ആന്റി, 10 രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
10 രൂപയുടെ.
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ ആ ചെറിയ സോപ്പ് അത് 15 ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അതിൽ 1 രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം.
അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം, ഉം, ഉം.
അത് പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരുടെ അടുത്ത് അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് ഇങ്ങനെ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ബസ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
ടീച്ചർമാരൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥ കേട്ട്.
ഉം, ഉം, ഉം.
ടീച്ചർമാർ തന്നെ എങ്ങനെയെങ്കിലും പഠിക്കാനല്ലേ സാരമില്ല.
അല്ല, ഒന്നാം തരം നടത്തിപ്പുകാർ തന്നെ. ആന്റി കൊള്ളാം കേട്ടോ, ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഒരു സോപ്പ് മുറിച്ചിട്ട് അതും 10 രൂപയുടെ സോപ്പ് വാങ്ങിച്ചിട്ട് രണ്ടായിട്ട് മുറിച്ച് അത് വീണ്ടും ഇനി അതും 15 ദിവസം ഉപയോഗിക്കണം. ഹൈലൈറ്റ്. ആ അടുത്ത് 1 രൂപയുടെ ഷാമ്പു വാങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് കൊടുക്കും, അത് എത്ര 25 ദിവസം ഉപയോഗിക്കണം. കൊള്ളാം, അല്ല അടി പൊളി. മറ്റേ ക്ലിനിക് പ്ലസിന്റെ ആ 1 രൂപയുടെ ഷാമ്പു ആയിരിക്കും, അത് വാങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് കൊടുക്കും. സൂപ്പർ. നിങ്ങളൊക്കെ നന്നായി വരും കേട്ടോ. നീയൊക്കെ ഉണ്ടാക്കി വെച്ചത് വച്ചോ, ആവശ്യം വരും. എന്തായാലും കേസും കോടതിയായിട്ടൊക്കെ ഇറങ്ങി കയറണമല്ലോ, കുറെ ആവശ്യം വരും. പാവപ്പെട്ട പിള്ളേർക്കും അമ്മച്ചിമാർക്കും സഹായിക്കേണ്ട പൈസ പല സ്ഥലത്ത് നിന്ന ഫണ്ടുകൾ നീയൊക്കെ മറിച്ച് സ്വന്തം കീശ വീർപ്പിച്ചല്ലോ. എന്തായാലും കണക്ക് പറയേണ്ടി വരും. ഇത് ഒരു കാര്യം ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. ഒരുപാട് നാളങ്ങോട്ട് കള്ളത്തനവും മൂഞ്ചിപ്പൊക്കെ മൂഞ്ചിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് ആരും വിചാരിക്കണ്ട. ആരും എന്നായാലും ഒരു ദിവസം പിടിക്കപ്പെടും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ കളിക്കുക. ഇനിയും പല അനാഥാലയങ്ങളെ കുറിച്ചിട്ട് പലതും ചിലപ്പോൾ പുറത്തു വന്നെന്നിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും വെടുപ്പായിട്ടൊക്കെ പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവന്മാർ ജീവിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കും. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.